തിരുവനന്തപുരത്ത് പോത്തൻകോട് എന്ന് പറയുമ്പോൾ ഏഴ് മേജറായിട്ടുള്ള റോഡുകൾ വന്ന് ജോയിൻ ചെയ്യുന്ന ഒരു ജംഗ്ഷനാണ് കേട്ടോ. ഒരു ഹൈലൈറ്റ് അല്ലേ? നമ്മൾ ഇതുവരെയ്ക്കും ഒരു വീഡിയോയിലും ഞാൻ ഈ ഒരു സംഭവം കണ്ടിട്ടില്ല കേട്ടോ. അതായത് പോത്തൻകോട് ജംഗ്ഷനിൽ ഏഴ് വലിയ റോഡുകൾ വന്ന് ജോയിൻ ചെയ്യുന്ന ഒരു ലൊക്കേഷനാണ്. നമുക്ക് പോത്തൻകോട് ജംഗ്ഷനിൽ നിന്ന് വെമ്പായം പോകുന്ന വഴി കുറച്ചൊന്ന് വരുമ്പം തന്നെ ഇടതുവശത്തായിട്ട് നമുക്കൊരു ട്രാൻസ്ഫോമർ കാണാം. അതിൻ്റെ സൈഡിലൂടെ കാണുന്ന വഴിയെ നേരെ ഇങ്ങ് വന്ന് കയറുന്നത് DASCO Royal Valley എന്ന് പറയുന്ന ഈ ഒരു വില്ല പ്രോജക്റ്റിലേക്കാണ്. ഇതിൻ്റെ ഈ ഒരു ഗേറ്റിൽ നിന്ന് കഴിഞ്ഞാൽ തന്നെ അതായത് മേളിലായിട്ട് കാണുന്ന ആ ഹില്ല് കണ്ടോ, അതാണ് പോത്തൻകോട് പാലസാണ് കേട്ടോ. ഞാൻ അവിടെ നിന്നുള്ളൊരു ഡ്രോൺ വിഷ്വലിലൂടെ കാണിച്ചേക്കാം. നല്ല അടിപൊളി ഒരു ലൊക്കേഷനിലായിട്ട് ഭയങ്കര പീസ്ഫുൾ ആയിട്ടുള്ള ലൊക്കേഷനിലായിട്ടാണ് ഈ ഒരു വില്ല പ്രോജക്റ്റ് വരുന്നത്. ഇവിടുത്തെ അന്തരീക്ഷം എന്ന് പറഞ്ഞാൽ നല്ല രസമാണ്. നമുക്ക് ഒരു വിൻ്റർ സമയത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഇങ്ങനെ ഒരു മിസ്റ്റി ക്ലൈമറ്റ് ആയിരിക്കും കേട്ടോ. നമുക്ക് ഈ ഒരു ഏരിയയിൽ നമുക്ക് പോത്തൻകോട് ടൗണിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ അവിടെ നിന്നുള്ള ബഹളോ കാര്യങ്ങളോ ഒന്നും കേൾക്കത്തില്ല. അത്രയും പീസ്ഫുൾ ആയിട്ടുള്ള ഒരു ലൊക്കേഷനിലായിട്ടാണ് ഈ ഒരു വില്ല പ്രോജക്റ്റ് സ്ഥിതി ചെയ്യുന്നത്. ഇതിനകത്ത് നമുക്കൊരു മൂന്ന് വില്ലാസ് കൊടുക്കാനുണ്ട്. ഇത് വന്നിട്ട് നേരിട്ട് ഇതിൻ്റെ ഡെവലപ്പേഴ്സുമായിട്ടുള്ളൊരു ഡീലാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതിന് വേറെ കമ്മീഷനോ കാര്യങ്ങളോ ഒന്നും നിങ്ങൾ കൊടുക്കേണ്ട കാര്യമില്ല. നേരിട്ട് അവരുമായിട്ട് തന്നെ ഡീൽ ചെയ്യുക. പോത്തൻകോട് ജംഗ്ഷനിൽ നമുക്ക് പ്രോപ്പർട്ടിയിലേക്കുള്ള എക്സാക്ട് ഡിസ്റ്റൻസ് വരുന്നത് എണ്ണൂറ്റി അൻപത് മീറ്റർ മാത്രമാണ്. ഞാൻ ഇവിടെ നിന്നുള്ള ആക്സസ് ഇങ്ങോട്ടേക്കുള്ള ആക്സസ് കാണിച്ചേക്കാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാനും പറ്റും. നേരെ വന്ന് കയറുന്നത് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കാണ്. ടോട്ടലായിട്ട് രണ്ടേക്കർ വരുന്ന സ്ഥലത്ത് ഇരുപത്താറ് വില്ലാസ് അടങ്ങുന്ന ഒരു പ്രോജക്റ്റാണ് കേട്ടോ. നമുക്കിതിനകത്ത് ഇനി മൂന്ന് വില്ലാസ് മാത്രമേ ബാക്കിയുള്ളൂ. അതിൽ ഒരു വില്ലയാണ് ഞാൻ ഇപ്പോൾ ഇന്ന് വീഡിയോയിൽ കാണിക്കുന്നത്. ഇതാ വില്ല നമ്പർ പതിനാലാണ് നമുക്കിനി അവൈലബിൾ ആയിട്ടുള്ളത്. ഈ വില്ലയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ ക്ലബ് ഹൗസിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ പ്രോ ഈ ഒരു വില്ല വരുന്നത്. നോക്കിയേ, DASCO Royal Valley club house എന്ന് പറയുന്ന ക്ലബ് ഹൗസിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് നമുക്ക് ഈ ഒരു വില്ല വരുന്നത്. ഇത് വന്നിട്ട് ഏകദേശം മൂന്ന് പോയിൻറ്റ് ഒൻപത് ഒൻപത് സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിന് താഴെ വരുന്നൊരു വില്ലയാണ്. മൂന്ന് ബെഡ്റൂം വില്ലയാണ്. നമുക്കിനി ഇതുപോലെ തന്നെ നാല് ബെഡ്റൂം വില്ലാസാണ് വില്ലയും അവൈലബിൾ ആയിട്ടുണ്ട്. പിന്നെ വേറൊരു മൂന്ന് മൂന്ന് ബെഡ്റൂം വില്ലയും അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു ദൃശ്യങ്ങൾ കാണാം. അപ്പോൾ ഇതിനകത്തുള്ള ഡിസൈനും കാര്യങ്ങളും എങ്ങനെയൊക്കെയാണെന്ന് നിങ്ങൾക്കൊരു ഐഡിയ കിട്ടുന്നുണ്ടാവും. നിങ്ങൾ വരുന്ന സമയത്ത് നാല് ബെഡ്റൂം വേണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. ഈ രീതിയിലാണ് നമ്മുടെ കോമ്പൗണ്ട് വരുന്നത് കേട്ടോ. ഈ സൈഡിലായിട്ട് ഗാർഡനിങ് ചെയ്യാനുള്ള പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ നോക്കുന്ന നല്ല നീറ്റായിട്ട് ഗാർഡനിങ് വർക്കൊക്കെ ചെയ്യാവുന്ന രീതിയിൽ മണ്ണിങ്ങനെ തന്നെ വിട്ടിട്ടുണ്ട്. ഇത് നമ്മുടെ ബാക്ക് യാർഡാണ്. അതായത് കിച്ചണിൽ നിന്ന് ആ ഡോറ് തുറന്നു വരുന്ന ബാക്ക് യാർഡാണ് ഈ കാണുന്നത്. നമുക്കിവിടെ കവേർഡായിട്ടുള്ളൊരു കാർ പാർക്കിംഗ് സ്പേസ് കിട്ടും. ഇതാ ഈ ഭാഗത്തു നിന്നാണ് നമ്മുടെ വീടിനുള്ളിലേക്ക് എൻട്രൻസ് വരുന്നത്. മുൻവശത്തുള്ള കട്ടളയും വാതിലും എല്ലാം തേക്കും തടിയിലാണ് ചെയ്തിട്ടുള്ളത്. കയറി വരുന്നത് നമ്മുടെ ലിവിങ് സ്പേസിലേക്കാണ്. ഇതാണ് നമ്മുടെ ലിവിങ് സ്പേസ്. എല്ലാം നല്ല വലിപ്പമുള്ള ജനലുകളൊക്കെയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ലതുപോലെ പ്രകാശം ഉള്ളിലേക്ക് വരുന്ന രീതിയിലാണുള്ളത്. ഇവിടെ നമ്മുടെ ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്യാം. ഇതിനകത്ത് വേറെ ഇൻറ്റീരിയർ വർക്കുകളൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. അതെല്ലാം കസ്റ്റമറിൻ്റെ ഇഷ്ടാനുസരണം ഇനി നമുക്കിതിനകത്ത് ഇൻറ്റീരിയർ വർക്കൊക്കെ ചെയ്തെടുക്കാവുന്നതാണ്. നമുക്കിപ്പോൾ ഇന്ന് ഇത് കാണുന്ന കണ്ടീഷനിലാണ് ഞാനിപ്പോൾ ഇതിൻ്റെ വിലയും പറയാൻ പോകുന്നത് കേട്ടോ. ഈ ഭാഗത്തായിട്ട് വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ വാഷ് ബേസിൻ വരുന്നത് ഡ്യൂറാവിറ്റിൻ്റെ വാഷ് ബേസിനാണ് ഫിറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ അടിയിൽ ചെറിയൊരു കബോർഡ് വർക്കും ചെയ്തിട്ടുണ്ട്.
ദാ ഇതാണ് നമ്മുടെ കിച്ചൺ. അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള കിച്ചണാണ്. നമുക്ക് സ്റ്റൗ വയ്ക്കുന്നത് ഈ ഭാഗത്തും വാഷ് ബേസിൻ സെപ്പറേറ്റ് ആണ് വെച്ചിട്ടുള്ളത് കേട്ടോ. അത് നല്ലൊരു കാര്യമാണ്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നിന്ന് ഈ വെള്ളമൊന്നും വേറെ അങ്ങോട്ടേക്ക് തെറിക്കത്തില്ല. അപ്പോൾ ആ രീതിയിൽ രണ്ടും രണ്ട് സ്ലാബായിട്ട് സെപ്പറേറ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കബോർഡ് വർക്കും ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ട് മേളിൽ കബോർഡ് കാണാം, ഇതിൻ്റെ താഴെയായിട്ട് നമുക്ക് കബോർഡ് വർക്ക് കാണാം. ദേ ഇത് നോക്കി, നല്ല നീറ്റായിട്ടുള്ള പ്രീമിയം രീതിയിലാണ് നമുക്ക് ഈ കബോർഡ് വർക്കുകളെല്ലാം ചെയ്തെടുത്തിട്ടുള്ളത്. നമുക്ക് താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂമും മേളത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമുമാണ് വരുന്നത് ഈ വീടിനാണ്. ഇതുപോലെ തന്നെ നമുക്ക് നാല് ബെഡ്റൂമുള്ള വേറെയും വീടുണ്ട്. ദാ ഈ രീതിയിലാണ് വാതിലെല്ലാം നമുക്ക് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂമാണ്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂം ബെഡ്റൂമാണ്. ബാത്റൂമിൻ്റെ ഡോറൊക്കെ നോക്കി നല്ല പ്രീമിയം ആയിട്ടുള്ള രീതിയിലാണ് ബാത്റൂം ഡോർസ് എല്ലാം ചെയ്തിട്ടുള്ളത്. ബാത്റൂമിനകത്ത് നമുക്ക് വാഷ് ബേസിനും ക്ലോസറ്റും എല്ലാം ടോട്ടോയുടേതാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം പ്രീമിയം ബ്രാൻഡാണ് നമുക്ക് ഈ ടോട്ടോ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ സോപ്പൊക്കെ വെക്കാനായിട്ട് നമുക്കൊരു നിഷ് ചെയ്തിട്ടുണ്ട്. പൈപ്പ് ഫിറ്റിങ്സ് എല്ലാം തന്നെ പ്രീമിയം ഫിറ്റിങ്സ് ആണ് നമുക്ക് ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറി വരുമ്പോൾ നമുക്ക് ഈ ഒരു സ്റ്റേഴ്സിൽ സ്റ്റെപ്പിലെല്ലാമായിട്ട് അതായത് ടെക്സ്ചർ വർക്കുള്ള ഗ്രനൈറ്റ് ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ട് തന്നെ സ്ലിപ്പ് ആവുകയോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല. നമുക്ക് ഈ റെയിലിംഗ് വന്നിട്ട് സ്റ്റീലിലാണ് ചെയ്തിട്ടുള്ളത്. കയറി വരുമ്പം തന്നെ ഈ ഭാഗത്തായിട്ട് നമുക്കിതുപോലെ ഒരു സ്ലൈഡിങ് ഡോർ കൊടുത്തിട്ടുണ്ട്. അവിടെ നിന്ന് നമുക്ക് ബാൽക്കണിയിലേക്കുള്ള ആക്സസ് കിട്ടും. അപ്പോൾ ഇത് നമ്മുടെ ബാൽക്കണി ആക്സസ് ആണ്. ഈ ബാൽക്കണിയിലേക്ക് ഈ ഒരു ബെഡ്റൂമിൽ നിന്നും നമുക്ക് ഈ ബാൽക്കണിയിലേക്ക് ആക്സസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ രീതിയിലാണ് ഇവിടെയുള്ള പ്രൊവിഷൻ ചെയ്തിട്ടുള്ളത്. നമ്മുടെ ബാൽക്കണിയിൽ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ. ഈ ഫ്രണ്ടിൽ കാണുന്നത് നമ്മുടെ ക്ലബ് ഹൗസാണ്. രാവിലെ ജിമ്മിലൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്വന്തം വീട്ടിൽ പോകുന്നത് പോലെ തന്നെ മുറ്റത്തേക്ക് ഇറങ്ങി ക്രോസ് ചെയ്താൽ മതി, ജിമ്മിൽ പോവാം. നമുക്കിതാ ഇവിടെ മൂന്ന് റൂംസായിട്ട് കാണാം. ഈ റൂം വരുന്നത് ഇതാ ഇവിടെ ആയിട്ട് നമ്മുടെ വാഷിംഗ് മെഷീൻ വെക്കാനുള്ള പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ടെറസിലേക്കുള്ള എൻട്രിയാണ്. അതായത് ഇവിടെ ഇപ്പോൾ തുണിയൊക്കെ അലക്കിയതിന് ശേഷം നമുക്ക് ടെറസിലേക്ക് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഈ രീതിയിൽ പോകാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ വെക്കുമ്പോഴത്തേക്കും വാഷിംഗ് മെഷീനെ നമുക്ക് കുറച്ചുകൂടെ സേഫായിട്ട് വെക്കാൻ സാധിക്കും കേട്ടോ. ഇപ്പോൾ പലയിടത്തും നമുക്കിതൊരു ഓപ്പൺ ടെറസിൽ വെക്കുമ്പോഴത്തേക്കും അതിനൊരു സേഫ്റ്റി കൺസേൺ ഉണ്ടാവില്ല. ഇത് ആ ഒരു പ്രശ്നമല്ല. ആ ഒരു റൂം നമുക്കിതുപോലെ ക്ലോസ് ചെയ്ത് വിട്ടിരിക്കാം കേട്ടോ. കാരണം എന്തെങ്കിലും വെള്ളമൊക്കെ വന്നു കഴിഞ്ഞാലും നമുക്കതിൻ്റെ സ്മെല്ലോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പുറത്തേക്കും വരത്തില്ല. നല്ല നീറ്റായിട്ട് ഇവിടെ മെയിൻറ്റെയിൻ ചെയ്യാം. ഇതാ ഇവിടെ നമുക്കൊരു ഡ്രെയിൻ അടക്കം കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ ഒരു റൂമിൽ ഇപ്പോൾ വാഷിംഗ് മെഷീനിൽ നിന്ന് തുണിയൊക്കെ എടുക്കുന്ന സമയത്ത് ഇൻ കേസ് എന്തെങ്കിലും വെള്ളം പുറത്തായാൽ തന്നെ ആ ഡ്രെയിൻ വഴി നമുക്ക് പുറത്തേക്ക് കളയാം. ഇത് നല്ലൊരു ഐഡിയ ആണ് കേട്ടോ. നിങ്ങൾ വീട് വയ്ക്കുന്ന സമയത്ത് ഈ ഒരു കാര്യം ഒന്ന് കൺസിഡർ ചെയ്തോ. നമുക്കിതിനകത്ത് രണ്ട് ബെഡ്റൂംസാണ് വരുന്നത്. ദാ ഇത് ആദ്യത്തെ മേളത്തെ നിലയിൽ ആദ്യത്തെ ബെഡ്റൂമാണ്.
അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ബാത്റൂം ഫിറ്റിങ്സ് എല്ലാം സെയിം ആണ്. ഞാൻ നമ്മൾ താഴെ കാണിച്ചതുപോലെ തന്നെ ടോട്ടോയുടെ വാഷ് ബേസിനും കമോഡുമാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ പൈപ്പ് ഫിറ്റിങ്സ് വരുന്നത് ഗ്രോഹയുടെ ഫിറ്റിങ്സ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നോക്കി ഷവറിന് ഡൈവേർട്ടറും ഇതെല്ലാം കൊടുത്തിട്ടുണ്ട്. അതെല്ലാം വന്നിട്ട് ഗ്രോഹയുടെ ഫിറ്റിങ്സ് ആണ്. അങ്ങനെ പ്രീമിയം ആയിട്ടുള്ള രീതിയിലാണ് നമുക്ക് ഈ ബാത്റൂം ചെയ്തിട്ടുള്ളത്. നമുക്ക് ഈ ബെഡ്റൂമിനകത്തേക്ക് കയറുമ്പോൾ ഈ വാതിൽ ഇങ്ങനെ തുറന്നു വരുമ്പോൾ ഇതിൻ്റെ പിന്നിലായിട്ടാണ് നമുക്ക് ഈ കബോർഡിനുള്ള സ്പേസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇവിടെ നമുക്ക് ശരിക്കും ഒരു സ്ലൈഡിങ്ങിനുള്ള കബോർഡ് ചെയ്താൽ നീറ്റായിരിക്കും. ഇവിടെയും മേളിൽ നമുക്ക് സ്റ്റോറേജ് അടക്കം ചെയ്യാൻ സാധിക്കും. അതിനുശേഷം ഈ ഭാഗത്തായിട്ട് ബെഡ് പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വേറെ ബുദ്ധിമുട്ടില്ല കേട്ടോ. റൂമിനകത്ത് നല്ല സ്പേസ് ഫീൽ ചെയ്യുന്നുണ്ടാവും. ആ രീതിയിലാണ് നമുക്കിതിനകത്തുള്ള ലേ ഔട്ട് വന്നിട്ടുള്ളത്. ദാ ഇതാണ് നമ്മുടെ വീടിൻ്റെ മൂന്നാമത്തെ ബെഡ്റൂം. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ്. ശരിക്കും ഇതിനകത്ത് ലൈറ്റ് ഫിറ്റിങ്സ് എല്ലാം ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. എന്നിട്ട് തന്നെ നല്ല പ്രകാശമാണ് കേട്ടോ. കാരണം നമുക്ക് പുറത്തുനിന്നുള്ള വെട്ടമൊക്കെ നല്ലതുപോലെ തന്നെ വീട്ടിനകത്തേക്ക് കയറുന്ന രീതിയിലാണ് ജനലെല്ലാം പ്ലേസ് ചെയ്തിട്ടുള്ളത്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. നമ്മൾ നേരത്തെ കാണിച്ച സെയിം സിമിലർ ആയിട്ടുള്ള ഫിറ്റിങ്സ് ആണ് കേട്ടോ. ടോട്ടോയും ഗ്രോഹയും അങ്ങനെയുള്ള പ്രീമിയം ഫിറ്റിങ്സ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഈ മുൻവശത്തേക്ക് ഫേസ് ചെയ്യുന്ന ഈ ഒരു ബെഡ്റൂമിനും ബാൽക്കണി ആക്സസ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ കാണിച്ച ആ സെയിം ബാൽക്കണി തന്നെയാണ്. ആ ബാൽക്കണിയിലേക്ക് ഇവിടെ നിന്നും ഒരു ആക്സസ് കിട്ടുന്നുണ്ട് കേട്ടോ. നമുക്കിപ്പോൾ ഇതിനകത്ത് ഇരുപത്താറെണ്ണത്തിൽ ഇരുപത്തിമൂന്ന് വില്ലാസും ഓക്കുപ്പൈഡ് ആണ് കേട്ടോ. അതായത് എല്ലാത്തിനും ആൾക്കാരുണ്ട്. ഇതിൽ കുറേ പേര് ഇപ്പോൾ താമസമുണ്ട്, കുറേ പേര് ഇൻവെസ്റ്റ്മെൻറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് എന്നുള്ള രീതിയിലൊക്കെ വാങ്ങിയിട്ടിരിക്കുന്ന വില്ലാസും നമുക്കിതിനകത്ത് കാണാൻ സാധിക്കും. കോമൺ അമ്യൂണിറ്റീസായിട്ട് വരുന്നത് ഈ ക്ലബ് ഹൗസ് ഉണ്ട്, അതുപോലെ തന്നെ അതിനകത്ത് തന്നെ ജിമ്മ്, പാർട്ടി ഹാൾ അങ്ങനെയുള്ള ഫെസിലിറ്റീസ് ഉണ്ട്. നമുക്കൊരു ചിൽഡ്രൻസ് പ്ലേ ഏരിയ ഉണ്ട്, അതുപോലെ ഷട്ടിൽ കോർട്ടുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമുക്കിതിനകത്ത് കോമൺ അമ്യൂണിറ്റീസ് ആയിട്ട് വരുന്നത്. ഇപ്പോൾ സാധാരണഗതിയിൽ നമ്മളൊരു ഇതുപോലൊരു നാല് സെൻറ്റിനകത്തൊരു വീടൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ നമുക്കിതിലും കുറച്ചുകൂടെ റേറ്റ് കുറഞ്ഞ് കിട്ടും. നമ്മളൊരു വില്ല പ്രോജക്റ്റിനകത്താകുമ്പോഴത്തേക്കും നമുക്ക് ഒത്തിരിയധികം സർവീസസും ഒരു കമ്മ്യൂണിറ്റിയൊക്കെ ഡെവലപ്പ് ചെയ്യാനുള്ളൊരു ഓപ്പർച്യൂണിറ്റിയാണ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറഞ്ഞതുപോലെ ജിം ഉണ്ടാവും. നമുക്കൊന്ന് ഷട്ടിൽ കളിക്കണമെന്നുണ്ടെങ്കിൽ ഇതിനകത്തൊരു ഗ്യാങ് റെഡി ആയി കഴിഞ്ഞാൽ അവിടെ നിന്ന് ഷട്ടിൽ കളിക്കാം. പിള്ളേർക്കാണെങ്കിൽ ഇതിനകത്തൂടെ ഓടി ചാടി നടക്കാനുള്ള സ്പേസ് ഇഷ്ടം പോലെ ഉണ്ട്. റോഡൊക്കെ നോക്കിയാൽ നല്ല വൈഡായിട്ടുള്ള റോഡാണ് ഇതിനകത്ത് ഫോം ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആ രീതിയിലുള്ള ഒത്തിരിയധികം അമ്യൂണിറ്റീസും കൂടെ ചേർത്താണ് ശരിക്കും നമ്മളൊരു വില്ലാസിനകത്ത് അല്ലെങ്കിൽ വില്ല പ്രോജക്റ്റിനകത്ത് നമ്മളൊരു വീട് വാങ്ങിക്കുമ്പോഴത്തേക്കും നമുക്ക് കിട്ടുന്നത്. എന്തായാലും നല്ല നീറ്റായിട്ടുള്ള കൺസ്ട്രക്ഷനാണ്. വന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഇതിൻ്റെ മേജറായിട്ടുള്ള ഹൈലൈറ്റ് നമ്മുടെ പോത്തൻകോട് കൊട്ടാരം. എന്താ ഇവിടെ നോക്കിയാൽ കാണാം കേട്ടോ. ഇതേ ആ ഭാഗത്തായിട്ട് കാണുന്നത് പോത്തൻകോട് കൊട്ടാരമാണ്. ആ കൊട്ടാരത്തിന് അടുത്തായിട്ടാണ് നമ്മുടെ ഈ പ്രോജക്റ്റ് വരുന്നത്. ഞാൻ അതിൻ്റെ ഒരു ഡ്രോൺ വിഷ്വലോടെ ആഡ് ചെയ്തേക്കാം. അതായത് കൊട്ടാരത്ത് നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നിന്നൊരു ഇരുന്നൂറ് മീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ നമ്മുടെ കൊട്ടാരത്തിലേക്ക്. പോത്തൻകോട് ജംഗ്ഷനിൽ നിന്ന് നോക്കുകയാണെങ്കിൽ, പ്രോപ്പർ ജംഗ്ഷനിൽ നിന്ന് നോക്കുകയാണെങ്കിൽ നമുക്ക് എണ്ണൂറ്റി അൻപത് മീറ്ററാണ് നമ്മുടെ ഈ വീട് വരേക്കും വരുന്നത് കേട്ടോ. പക്ഷേ നമുക്ക് പോത്തൻകോട് ജംഗ്ഷനിൽ നിന്ന് കുറച്ചൊന്ന് വരുമ്പം തന്നെ ഇടത്തോട്ട് കാണുന്ന വഴി, അതായത് നമ്മളെ ഞാൻ അതിൻ്റെ ആ ഒരു ആക്സസ് നമ്മുടെ വീഡിയോയിൽ തന്നെ കാണിച്ചിട്ടുണ്ട്. ആ ഒരു പ്രോ സ്പോട്ടിലേക്ക് വളരെ അടുത്താണ്. ഒരു മുന്നൂറ് മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസേ നമുക്ക് ആ ഒരു സ്പോട്ടിൽ വരുന്നുള്ളൂ. അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ എത്താൻ കേട്ടോ. അത്രയും നല്ല ആക്സസിബിലിറ്റി ഉള്ള ഒരു ലൊക്കേഷനാണ്. ദേ ഈ കാണുന്ന എയർ കണ്ടീഷൻഡ് പാർട്ടി ഹാൾ നമ്മളെ ക്ലബ് ഹൗസിനകത്ത് ഉൾപ്പെടുന്നതാണ് കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെയുള്ള കുറേ ഫ്രണ്ട്സുമായിട്ടൊക്കെ ഒരു മീറ്റിംഗ് ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഇരിക്കാം. ഇവിടെ ഇരുന്ന് ക്യാരംസ് കളിക്കാം, ചെസ്സ് കളിക്കാം, എന്തോരം ഗെയിംസിനുള്ള ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്. ഒരു പാർട്ടി നടത്തണമെന്നുണ്ടെങ്കിൽ തന്നെ ഈ ഒരു സ്പേസ് നമുക്ക് യൂട്ടിലൈസ് ചെയ്യാവുന്നതാണ്. അതിനോട് ചേർന്ന് തന്നെയാണ് നമ്മുടെ ജിമ്മ് വരുന്നത്. ഇവിടെ നമുക്കൊരു ടോയ്ലറ്റും അതുപോലെ തന്നെ വാഷ് ഏരിയ എല്ലാം ഈ ഭാഗത്തായിട്ട് സജ്ജീകരിച്ചിട്ടുണ്ട് കേട്ടോ. ഫുള്ളി എക്യുപ്ഡ് ആയിട്ടുള്ള ഒരു ജിമ്മും നമുക്കതിനോട് ചേർന്ന് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ കാണിച്ച വീടിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഈ ക്ലബ് ഹൗസ് ഉള്ളത്. അതാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഒരു ജിമ്മിൽ രാവിലെ വർക്കൗട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ഓരോ നടക്കണ്ട, മടി പിടിച്ചിരിക്കണ്ട, നേരെ വന്ന് കയറുക, വർക്കൗട്ട് ചെയ്യുക.